Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ ബഡെ ഘർ കി ബേട്ടി എന്ന പാഠത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ബേനി മാധവ് സിംഗ് കെ കിത്നെ ബേട്ടെ ഥേ ഓർ ഉൻകാ നാം ക്യാ താ? ബേനി മാധവ് സിംഗിന് എത്ര ആൺമക്കളാണ് ഉണ്ടായിരുന്നത് എന്നാണ് ചോദ്യം. അവരുടെ പേരുകളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻസർ നോക്കൂ. ബേനി മാധവ് സിംഗ് കെ ദോ ബേട്ടെ ഥേ ശ്രീകണ്ഠ് സിംഗ് ഓർ ലാൽ ബിഹാരി സിംഗ്. ആനന്ദി കെ പിതാ കാ നാം ക്യാ താ? ആനന്ദിയുടെ അച്ഛൻ്റെ പേരെന്തായിരുന്നു എന്നാണ് ചോദ്യം. ആനന്ദി കെ പിതാ കാ നാം ഭൂപ് സിംഗ് താ. ഭൂപ് സിംഗ് എന്നായിരുന്നു ആനന്ദിയുടെ അച്ഛൻ്റെ പേര്. ബേനി മാധവ് സിംഗ് കിസ് ഗാവ് കെ ജമീന്ദാർ ഥേ? ഏത് ഗ്രാമത്തിലെ ജമീന്ദാറായിരുന്നു ബേനി മാധവ് സിംഗ് എന്നാണ് ചോദ്യം. ഗൗരിപൂർ ഗാവിൻ്റെ ജമീന്ദാറായിരുന്നു ബേനി മാധവ് സിംഗ് എന്നാണ് നിങ്ങൾ ഉത്തരത്തിൽ എഴുതേണ്ടത്. ആനന്ദിക ചരിത്ര ചിത്രൺ കീജി. ആനന്ദിയുടെ ചരിത്ര ചിത്രണമാണ് ചോദിച്ചിരിക്കുന്നത്, ക്യാരക്ടർ സ്കെച്ച്. ആനന്ദി എക് ബഡേ ഘർ കെ രൂപ്വാൻ ഗുൺവാൻ തഥാ ആദർശവാദി മഹിളാ ഥി. ആനന്ദി ഒരു വലിയൊരു വീട്ടിലത്തെ, റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിലത്തെ നല്ല സുന്ദരിയായിട്ടുള്ള എല്ലാ ഗുണങ്ങളുമുള്ള ഒരു സ്ത്രീയായിരുന്നു എന്നാണ് ആ വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഓർ വഹ അപ്നെ മായിക്കെ മേ സുഖ സുവിധാവും കെ സാത്ത് പലി ഥി. അവരവരുടെ വീട്ടിൽ എല്ലാ കംഫർട്ട്സോട് കൂടിയിട്ടാണ് ജീവിച്ചിരുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫിർ ഭി വഹ അപ്നെ സസുരാൽ മേ ആനെ കെ ബാദ് ഖുദ് കോ ബദൽ ദേത്തി ഹെ. അവർ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന ശേഷം എല്ലാ കാര്യങ്ങളും മാറുകയാണ് ചെയ്യുന്നത്. അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവരുടെ വീട്ടിലെ പോലെ അത്ര റിച്ച് ആയിട്ടുള്ള കംഫർട്ട്സ് ഒന്നും ഇല്ല എന്നാണ് ആ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഉൻകി സസുരാൽ കെ അനുസാർ ഖുദ് കോ ഡാൽ ദേത്തി ഹെ എന്ന് വെച്ചാൽ അവരുടെ ഭർത്താവിൻ്റെ വീട് എങ്ങനെയാണോ അങ്ങനെ അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്, ആനന്ദി അഡ്ജസ്റ്റ് ചെയ്യുകയാണ് എന്നാണ് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അബ് വഹ അപ്നെ ഘർ കി ഏക്താ ബനായെ രഖ്ന ചാഹത്തി ഹെ ഓർ ബിഖർത്തെ ഘർ കോ ബച്ചാ ലേത്തി ഹെ. ഇപ്പോൾ അവർ ഫാമിലി യുണൈറ്റഡ് ആയിട്ട് ഇരിക്കണമെന്ന് ചിന്താഗതിയുള്ള ഒരു സ്ത്രീയായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ആ ഫാമിലി ഛിന്നഭിന്നമാവാതെ വളരെ യുണൈറ്റഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അവരുടെ ഒരു ശ്രമം കൊണ്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം. യഹി ഉസ്കാ ബഡപ്പൻ ഹെ കി ബിഗഡത്തെ കാം കോ ബനാ ലേത്തി ഹെ. അവർ ഇത്ര വലിയൊരു വീട്ടിൽ നിന്ന് വന്നിട്ടും യുണൈറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഫാമിലി മുന്നോട്ട് പോകണമെന്ന ചിന്താഗതിയുള്ള ആളായതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ആ ഒരു വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഷോർട്ടായിട്ടുള്ള രീതിയിലുള്ള ക്യാരക്ടർ സ്കെച്ചാണ്. ഇത് എലാബറേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട്. ശ്രീകണ്ഠ് സിംഗ് കെ സ്വഭാവ കെ ബാരെ മേ ലിഖിയേ. ശ്രീകണ്ഠ് സിംഗ് ആനന്ദിയുടെ ഭർത്താവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെ കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബേനി മാധവ് സിംഗ് കെ ബഡേ ലഡ്കെ ഹെ ശ്രീകണ്ഠ് സിംഗ് ജോ വേദക് ഗ്രന്ഥ് പർ ഉൻകാ വിശേഷ് പ്രേം താ. മെഡിക്കൽ ബുക്സ് അദ്ദേഹത്തിന് വായിക്കാൻ വളരെയധികം ഇഷ്ടമായിരുന്നു. പ്രാചീൻ ഹിന്ദു സഭ്യത കെ വേ പ്രശംസക് തേ. ഹിന്ദു സംസ്കാരത്തിനോടും കൾച്ചറിനോടും ഒപ്പം വരുന്ന ആചാരങ്ങളും അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു എന്നാണ് ഈ വാക്യങ്ങളുടെ അർത്ഥം. സംയുക്ത് പരിവാർ കോ വേ ഹമേശ പസന്ദ് കർത്തെ ഥേ. സംയുക്ത പരിവാർ എന്ന് വെച്ചാൽ ജോയിൻറ്റ് ഫാമിലി അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. അംഗ്രേസി കെ ജാൻകാരി ഹോനെ പർ ഭി അംഗ്രേസി സാമാജിക് പ്രഥാവോ സേ വേ ദൂർ he രഹന പസന്ദ് കർത്തെ ഥേ. ഇംഗ്ലീഷെല്ലാം നല്ല രീതിയിൽ അറിയാമെങ്കിലും ഇംഗ്ലീഷ് ആയിട്ടുള്ള രീതിയിലുള്ള ട്രഡീഷൻസും കൾച്ചറും അദ്ദേഹത്തിന് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹം ഈ ഇംഗ്ലീഷ് സോഷ്യൽ ട്രഡീഷൻസ് എല്ലാം അതിൽ നിന്നെല്ലാം ദൂരെ നിൽക്കാനാണ് ആഗ്രഹിച്ചിരുന്നത് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ദശഹര ഓർ അന്യ ഹിന്ദു ഉത്സവമേ ബഡി ഉത്സാഹ സേ ഭാഗ് ലേത്തെ ഥേ. ഹിന്ദു ഫെസ്റ്റിവൽസിലെല്ലാം വളരെ നല്ല രീതിയിൽ പങ്കെടുക്കുമായിരുന്നു എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനെ എലാബറേറ്റ് ചെയ്തിട്ട് എഴുതണേ, ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതാൻ ശ്രമിക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. അഭി പർസോ ഘീ ആയാ ഹെ ഇത്നി ജൽദി ഗയാ, യഹ് കിസ്നെ കിസ് സന്ദർഭ് മേ കഹാ. അതായത് ഇതിൽ ഒരു വാക്യം കൊടുത്തിട്ടുണ്ട്, അത് എപ്പോൾ ആരാണ് പറഞ്ഞിരിക്കുന്നത്, ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചോദ്യം. ലാൽ ബിഹാരി ने अपनी भाभी आनंदी से यह वाक्य कहा है, जब उसने भाभी से मांस पकाने के लिए कहा तो घर में घी थोड़ा होने के कारण आनंदी ने सारा घी मांस में डाल दिया. അപ്പം ലാൽ ബിഹാരി ആണ് ഈ ഒരു വാക്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാബിയോട്, ജ്യേഷ്ഠൻ്റെ ഭാര്യയോടാണ് ഈ വാക്യം പറഞ്ഞിരിക്കുന്നത്. ഇത് ഏത് സന്ദർഭത്തിലാണ് എന്ന് വെച്ചാൽ ആനന്ദിയോട് മീറ്റ് വേവിക്കാനായിട്ട്, മാസ് എന്ന് വെച്ചാൽ മീറ്റാണ്, മീറ്റ് വേവിക്കാനായിട്ട്, ഇറച്ചി വേവിക്കാനായിട്ട് പറയുന്ന ആ സന്ദർഭത്തിൽ ആനന്ദി വീട്ടിൽ കുറച്ച് നെയ്യ് മാത്രം ഉള്ളത് കൊണ്ട് ഇറച്ചി വേവിക്കുന്ന സമയത്ത് അതെല്ലാം ആ ഇറച്ചിയിലിടുകയാണ് ചെയ്യുന്നത്. ജബ് ദേവർ ആനന്ദി സെ പൂഛता है कि दाल में घी क्यों नहीं डाला तो आनंदी कहती है कि सारा घी खत्म हो गया। गुस्से में लाल बिहारी कहता है कि अभी परसों ही तो आया था, इतनी जल्दी ख़त्म हो गया. അതായത് അനിയൻ ആനന്ദിയോട് പരിപ്പിൽ എന്തുകൊണ്ട് നെയ്യ് ഇല്ല എന്ന് ചോദിക്കുന്ന ആ അവസരത്തിൽ ആനന്ദി പറയുന്നുണ്ട്, എന്നോട് ഇറച്ചി വേവിക്കാൻ പറഞ്ഞ ആ സമയത്ത് ഞാൻ ആ നെയ്യ് മുഴുവൻ ഇറച്ചിയിൽ ഒഴിച്ചു പോയി എന്ന്. അപ്പോഴാണ് ലാൽ ബിഹാരിക്ക് ദേഷ്യം വരുന്നത്. എന്നിട്ടാണ് ഈ ഒരു വാക്യം പറയുന്നത്. പർസോ വെച്ചാൽ മിനിഞ്ഞാന്ന്, അതായത് ഡേ ബിഫോർ യെസ്റ്റർഡേ, മിനിഞ്ഞാന്നാണല്ലോ നെയ്യ് കൊണ്ടുവന്നത്, അപ്പോൾ ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ബഡെ ഘർ കി ബേട്ടി കഹാനി കാ ശീർഷക് കി സാർത്ഥകത ലിഖിയേ. ഈ ഒരു കഹാനിക്ക് ഈ ഒരു ടൈറ്റിൽ എത്ര യോജിക്കുന്നുണ്ട് എന്നാണ് ചോദ്യം. അപ്പം അതിനായിട്ട് നിങ്ങൾ ആദ്യം ലേഖകനെ കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻസ് കൊടുത്തിട്ട്, അതുപോലെ തന്നെ ഇത് four marks question, five marks question അല്ലെങ്കിൽ എസ് എ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിലാണ് വരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്ത് നിങ്ങൾ പോയിന്റ് ടു പോയിന്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ എഴുതാൻ ശ്രമിക്കൂ. അപ്പോൾ ആൻസർ നോക്കൂ. പ്രേംചന്ദ് ദ്വാരാ ലിഖി is Kahani may Ek ആദർശപൂർൺ ബഹു ആനന്ദി കാ ചിത്രം കിയാ ഗയാ ഹെ. പ്രേംചന്ദാണ് ഈ ഒരു കഥ എഴുതിയിരിക്കുന്നത്. ഒരു ആദർശപൂർണ്ണമായിട്ടുള്ള മരുമകൾ എങ്ങനെയാവണം എന്നതാണ് ആനന്ദിയിലൂടെ അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നത്. जो मायके में सुख सुविधाओं के साथ पली थी लेकिन ससुराल के अभावों के अनुसार खुद को ढाल चुकी है. അവരുടെ വീട്ടിൽ അവരെല്ലാ കംഫർട്ട്സോട് കൂടിയിട്ട് നല്ല പൈസക്കാരുടെ വീട്ടിലത്തെ കുട്ടിയായിരുന്നു ആനന്ദി. എല്ലാ സുവിധകളും ഉണ്ടായിരുന്നു അവളുടെ വീട്ടിൽ. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നതോട് കൂടിയിട്ട് അവിടുത്തെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് അവൾ മാറുകയാണ് ചെയ്യുന്നത്. पढ़ी लिखी होने के बावजूद अपने बड़ेपन के कारण ही उसने अपने अनपढ़ देवर लाल बिहारी को क्षमा कर उसे घर को छोड़कर जाने से रोक लिया. ആനന്ദി വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എന്നിട്ട് പോലും അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഭർത്താവിൻ്റെ അനിയനോട് ക്ഷമിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അനിയൻ വീട് വിട്ടു പോകുന്ന ആ ഒരു സന്ദർഭത്തിൽ അനിയനോട് ക്ഷമിച്ച് അവൻ വീട് വിട്ടു പോകുന്നതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. लेखक ने बड़ी सरलतापूर्वक आनंदी को सही अर्थों में बड़े घर की बेटी बताया है, जो परिवार के साथ आपसी रिश्तों को भी टूटने से बचा लेती है. ലേഖക് വളരെയധികം സിംപ്ലിസിറ്റിയോട് കൂടിയിട്ട് ആനന്ദിയുടെ രൂപത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ബഡെ ഘർ കി ബേട്ടി എന്ന ആനന്ദിയെ വിളിക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ട് വളർന്ന ആനന്ദി പക്ഷേ ഫാമിലി റിലേഷൻസൊക്കെ ബ്രേക്ക് ചെയ്ത് പോകുന്നതിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ ഫാമിലിയെ ഒരുമിച്ച് യുണൈറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നിലനിർത്തുകയാണ് ചെയ്യുന്നത് എന്ന് പ്രേംചന്ദ് വളരെ സിംപ്ലിസിറ്റിയോട് കൂടിയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് ഈ ഒരു കഥയിലൂടെ. ഇസ് പ്രകാർ ലേഖക് അപ്ന ഉദ്ദേശമേ സഫൽ ഹുവേ ഹെ. എന്ന് വെച്ചാൽ ഇതിലൂടെ ലേഖക് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, ഈ ഒരു പേര് ഇടാനുള്ള, ഈ ഒരു ടൈറ്റിൽ ഇടാനുള്ള ഉദ്ദേശത്തിൽ സഫലമായിരിക്കുന്നു എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ഇസ് കഹാനി കാ ശീർഷക് പൂർണ്ണത സാർത്ഥക് ഹെ. ഇത് കൃത്യമായിട്ട് യോജിച്ച ഒരു ടൈറ്റിൽ തന്നെയാണ് ബഡെ ഘർ കി ബേട്ടി എന്നത് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം വന്നിരിക്കുന്നത്. ഇത് വളരെ ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രസൻറ്റേഷനാണ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ എല്ലാ ക്വസ്റ്റ്യൻസും എത്ര മാർക്കിനാണ് വന്നിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പോയിന്റ് ടു പോയിന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ ശ്രമിക്കണം എക്സാമിൽ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.